എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അഞ്ച് മാസത്തിനുള്ളിൽ പ്രായമുള്ള ഒരു ടോപ്പ് ക്വാളിറ്റി ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഉടൽ നീളവും ഉയരവുമുണ്ട്. നല്ല പഞ്ച് പേസ്, ചെവി നീളം, പേര സ്റ്റോക്കാക്കാൻ അനുയോജ്യം. നല്ല വളർച്ചയുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ആറുമാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് മുട്ടൻ വിൽപ്പനക്ക്. നല്ല ഉയരവും ഉടൽ നീളവുമുണ്ട്. ബോഡി വെയ്റ്റ് ഇരുപത്തിയഞ്ച് കിലോ വരുന്നുണ്ട്. വേറെ സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. രണ്ടാമത്തെ പ്രസവത്തിനായി നല്ല വലിപ്പമുള്ള ഒരു ഹൈദരാബാദി ബ്രൗൺ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുള്ള നല്ല വലിയൊരു പെണ്ണാട് വിൽപ്പനക്ക്. നല്ല വലിപ്പമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാടാണ്. ബോഡി വെയ്റ്റ് ഏകദേശം അറുപത്തിയെട്ട് കിലോ വരുന്നുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു നിറച്ചനയാട് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വലിയൊരു മലബാരി ആടും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടും പെണ്ണാട്ടും കുട്ടികളാണ്. നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. തള്ളയാടിനെ വീണ്ടും ഒരു ഹൈദരാബാദി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. നിലവിൽ ഒരു ലിറ്ററിൻ്റെ അടുത്ത് പാല് കിട്ടുന്നുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ രണ്ട് പെണ്ണാട്ടും കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി മുപ്പത്തി മൂവായിരത്തി തൊള്ളായിരം രൂപ. ഇനി ആടിനെ വേറെ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സെപ്പറേറ്റ് ആയിട്ട് ആടുകളെ വേറെ കുട്ടികളെ വേറെ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പഞ്ചാബി ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്ക്. ആറര മാസം പ്രായം, പേരസ്റ്റോക്ക് ക്വാളിറ്റിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്.
ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരാടും അതിൻ്റെ ആദ്യത്തെ പ്രസവത്തിലെ രണ്ട് മാസത്തിനടുത്ത് പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആടും രണ്ട് കുട്ടികളും കൂടി പതിമൂവായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം മഞ്ചേരി.
കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. ഒരു ദിവസം ഏകദേശം ഒരു ലിറ്ററിൻ്റെ അടുത്ത് പാല് കിട്ടുന്നുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മലബാരി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ചെവി നീളം. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യം. ഹീറ്റ് കാണിക്കുന്നുണ്ട്, ക്രോസ് ചെയ്തിട്ടില്ല. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരം രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ജേഴ്സി പശു വിൽപ്പനക്ക്. നിലവിൽ ആറുമാസം ചെനയാണ്. ആറ് ലിറ്റർ പാലും ദിവസവും കിട്ടുന്നുണ്ട്. ഇളം കറവയിൽ പതിനെട്ട് ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ആറായിരം രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ ഇരിട്ടി. ഫുള്ള് ടേമഡ് ആയിട്ടുള്ള ഒരു ലോറി ഇനത്തിൽപ്പെട്ട ഒരു ബേഡ്സ് വിൽപ്പനക്ക്. ഫീമെയിലാണ്. ഡി എൻ എ ഉണ്ട്. നല്ല ആക്റ്റീവായിട്ടുള്ള ഫ്രണ്ട്ലി ആയിട്ടുള്ള ബേഡ്സാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി രണ്ടായിരം രൂപ. സ്ഥലം കോട്ടക്കൽ. ഈ ബേഡ്സിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
വലിയൊരു മലബാരി ആട് വിൽപ്പനക്ക്. നിലവിൽ രണ്ട് മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരം രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം.
ഈ വീഡിയോയിൽ കാണുന്ന പ്രസവിച്ച പശു വിൽപ്പനയ്ക്കുണ്ട്. സ്ഥലം തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. അപ്പോൾ പശു പ്രസവിച്ചത് ഒൻപതാം തീയതി ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ടരക്കാണ് പശു പ്രസവിച്ചത്. നാല് മണിയായത്തോളം പ്ലാസൻ്റ മാവ് വീണിട്ടുണ്ട്. അപ്പോൾ പശു നല്ല ക്വാളിറ്റിയുള്ള പശുവാണ്. കാളക്കുട്ടിയാണ്, ഒറിജിനൽ മോഴയാണ്, കൊമ്പ് കരിച്ച മോഴയല്ല, ഒറിജിനൽ മോഴ പശു. നാട്ടിൽ തന്നെ വളർന്നതാണ്. ഇത് കടിഞ്ഞൂലിലോ ആദ്യ പ്രസവത്തിലെന്തോ നാട്ടിൽ പുറത്തുനിന്ന് വന്ന പശുവാണ്. സേലത്തിൽ നിന്നെന്തോ വന്ന പശുവായിരിക്കും. ഇവിടെ സെറ്റായി വളർന്നതാണ്. ഇപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ പ്രസവത്തിൽ പതിനെട്ട് ലിറ്ററോളം പാല് കിട്ടിയെന്ന് തന്ന വീട്ടുകാർ പറഞ്ഞായിരുന്നു. അപ്പോൾ ആ പതിനെട്ടൊന്നും കിട്ടിയില്ലെങ്കിലും ഒരു പതിനാറ് പതിനേഴ് ലിറ്റർ പാല് കൂട്ടാം കണക്കൂട്ട്. എന്തായാലും പതിനെട്ടിൻ്റെ ക്വാളിറ്റി ഉണ്ട് പശു. നല്ല അകിടും കാര്യങ്ങളൊക്കെയാണ്. നാല് കാമ്പ് ഒരുപോലെയാണ്. കേറ്റിറക്കം മടിയൊന്നുമില്ല, ഈക്വലാണ് നാല് കാമ്പ്. നല്ല ഗ്യാപ്പുണ്ട് കാമ്പിന്. നല്ല മടി കാര്യങ്ങളാണ്. നല്ല തീറ്റയും കൂടിയുള്ള പശുവാണ്. തീറ്റയും കുടിക്കുന്ന ഒരു പശു ഒരു പ്രശ്നവുമില്ല. അത്യാവശ്യം നല്ല ബോഡി വെയിറ്റിലും നല്ല ക്വാളിറ്റിയിലുള്ള ജേഴ്സിയും ബ്രൗണുമായിട്ട് മിക്സ് ആയിട്ടുള്ള ഒരു പശുവാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ല പൂവാർ കെ കെ ഡയറി ഫാമിലാണ് പശു ഉള്ളത്. യാതൊരു ശീലക്കേടുമില്ല, ആർക്കും കൈകാര്യം ചെയ്യാന്നുള്ള പശുവാണ്. കറക്കാനൊന്നും ഒരു പ്രശ്നവുമില്ല. വന്ന് കറവ കണ്ടെടുത്തോണ്ട് പോവാം പശു എന്തായാലും.
ഈ പശുവിൻ്റെയും അതിൻ്റെ കാളക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില അറുപത്തി ഏഴായിരം രൂപ. ഈ വീഡിയോയിൽ കാണുന്ന പത്ത് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. പത്തും ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികളാണ്. നല്ല തീറ്റയും കൂടിയും എല്ലാം ഉണ്ട്. അഞ്ച് മുട്ടൻകുട്ടികളും അഞ്ച് പെണ്ണാട്ടിൻകുട്ടികളുമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തെണ്ണത്തിന് മുപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. പത്ത് ആട്ടിൻകുട്ടികൾക്ക് മുപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എടവണ്ണ. ആദ്യത്തെ പ്രസവത്തിനായി ഇനി അഞ്ചോ ആറോ ദിവസം മാത്രം ബാക്കിയുള്ള ഒരു ചെനയാട് വിൽപ്പനക്ക്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. നല്ല തീറ്റയും കൂടിയുമുള്ള ആടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എടവണ്ണ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മൂരിക്കുട്ടിയും വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് ഒരു മാസമായി. നിലവിൽ പതിനഞ്ച് ലിറ്റർ പാല് കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി അറുപതിനായിരം രൂപ. സ്ഥലം കണ്ണൂർ ജില്ലയിലെ പെരുമ്പടവ്.
ഇനി കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക് ഏകദേശം നൂറ്റി അൻപതോളം പീസ് വിൽപ്പനക്കുണ്ട്. ആറ് ദിവസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് എഴുപത് രൂപ. സ്ഥലം പട്ടാമ്പി. ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മിനിമം പത്ത് പീസെങ്കിലും വാങ്ങിക്കണം.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ രണ്ട് മുട്ടനാടുകൾ വിൽപ്പനയ്ക്ക്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി മുപ്പത്തെട്ടായിരം രൂപ. സ്ഥലം വണ്ടൂരിനടുത്ത് മഞ്ഞപ്പെട്ടി. മൂന്നര മാസം പ്രായമുള്ള രണ്ട് ഷെറാ ബീറ്റിൽ ക്രോസ് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല വെള്ളിക്കണ്ണ്, ചെവി നീളം എല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില എട്ടായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ആറു മാസത്തിനുള്ളിൽ പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീളവും ഉയരവുമുള്ള ഒരു പെണ്ണാട്ടുംകുട്ടിയാണ്. ബോഡി വെയ്റ്റ് ഇരുപത്തിയഞ്ച് കിലോ വരുന്നുണ്ട്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുണ്ട്. വെള്ളിക്കണ്ണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താനും ഭാവിയിൽ ക്രോസിങ്ങിന് നിർത്താനുമെല്ലാം അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാടുകൾ വിൽപ്പനക്ക്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനാറായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം മഞ്ചേരി. അഞ്ച് കനേഡിയൻ പിഗ്മി ആടുകൾ വിൽപ്പനക്ക്. ഒരു മുട്ടനും രണ്ട് പെണ്ണാടുകളും പിന്നെ രണ്ട് കുട്ടികളും, അങ്ങനെ അഞ്ചെണ്ണമാണ്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. ഈ തള്ളയാടുകളെ വീണ്ടും ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. ഈ കുട്ടികൾ ഏതെല്ലാം ആടിൻ്റെ ആണെന്ന് അറിയില്ല എന്നാണ് പാർട്ടി പറയുന്നത്. കാരണം അവർ പുറത്തുനിന്ന് വാങ്ങിച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ രണ്ട് ആടിൻ്റെ പാലും രണ്ട് കുട്ടികളും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുടിക്കാറുണ്ട് എന്നാണ് പറയുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അഞ്ചും കൂടി മുപ്പത്തി രണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി.
വലിയ രണ്ട് ക്രോസ് ബീഡ് മുട്ടന്മാർ, അത്യാവശ്യം വലിപ്പമുണ്ട്, ഇറച്ചിക്കൊക്കെ പറ്റിയ മുട്ടന്മാരാണ്.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഈ രണ്ട് മുട്ടനാടുകളും കൂടി ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപത്തിനാലായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.